ഒരാൾ വീട്ടിൽ നിന്ന് 100 കിലോമീറ്റർ അകലെയുള്ള നഗരത്തിലേക്ക് 4 മണിക്കൂർ കൊണ്ടും തിരികെ വീട്ടിലേക്ക് 6 മണിക്കൂർ കൊണ്ടും യാത്ര ചെയ്തു. കാറിൻ്റെ ശരാശരി വേഗത എത്ര? ഇത് വീട് എന്നും ഇത് നഗരം എന്നും സങ്കല്പിച്ചാൽ വീട്ടിൽ നിന്ന് 100 കിലോമീറ്റർ അകലെയുള്ള നഗരം, വീട്ടിൽ നിന്ന് നഗരത്തിലേക്കുള്ള ദൂരം 100 കിലോമീറ്ററാണ്. ഇനി വീട്ടിൽ നിന്ന് 100 കിലോമീറ്റർ അകലെയുള്ള നഗരത്തിലേക്ക്, വീട്ടിൽ നിന്ന് നഗരത്തിലേക്ക് പോകുന്ന സമയം, പോകാനെടുത്ത സമയം 4 മണിക്കൂറാണ്. വീട്ടിൽ നിന്ന് നഗരത്തിലേക്ക് പോകാനെടുത്ത സമയം 4 മണിക്കൂർ. തിരികെ വീട്ടിലേക്ക്, നഗരത്തിൽ നിന്ന് തിരികെ വീട്ടിലേക്ക് വരാൻ 6 മണിക്കൂർ എടുത്തു. നഗരത്തിൽ നിന്ന് തിരികെ വീട്ടിലേക്ക് വരാൻ 6 മണിക്കൂർ എടുത്തു. നമ്മൾ കാണേണ്ടത് കാറിൻ്റെ ശരാശരി വേഗത കാണണം. നമ്മളാദ്യം ഇപ്പോൾ വീട്ടിൽ നിന്ന് നഗരത്തിലേക്ക് പോകുന്ന കാര്യം എടുക്കുക. അപ്പോൾ നമുക്ക് ദൂരം അറിയാം, സമയവും അറിയാം, അതിൽ നിന്ന് വേഗത കാണാം. അപ്പോൾ നഗരത്തിലേക്ക് പോകണം, വീട്ടിൽ നിന്ന് നഗരത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് വേഗത കാണാം. വേഗത കാണാൻ സൂത്രവാക്യം ദൂരം ബൈ സമയം. ഇപ്പോൾ വീട്ടിൽ നിന്ന് നഗരത്തിലേക്ക് എന്ന് പറയുമ്പോൾ ദൂരം 100 ആണ്, 100 കിലോമീറ്റർ ബൈ സമയം 4 മണിക്കൂർ. ദൂരം ബൈ സമയം 100 കിലോമീറ്റർ ബൈ 4 മണിക്കൂർ. നമുക്ക് 100 ബൈ 4 ഹരിച്ചാൽ 25 കിലോമീറ്റർ പ്രതി മണിക്കൂർ. ഇപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് നഗരത്തിലേക്കുള്ള വേഗത കിട്ടി 25 കിലോമീറ്റർ പ്രതി മണിക്കൂർ. ഇതുപോലെ നമ്മൾ നഗരത്തിൽ നിന്ന് വീട്ടിലേക്കുള്ളത് കാണുക. നഗരത്തിൽ നിന്ന് വീട്ടിലേക്ക് വേഗത വീണ്ടും ഈ സൂത്രവാക്യം ദൂരം ബൈ സമയം വില കൊടുക്കുക. ദൂരം മാറ്റില്ല, 100 കിലോമീറ്ററാണ്. അപ്പോൾ നഗരത്തിൽ നിന്ന് വീട്ടിലേക്കുള്ള വേഗത കാണാൻ ദൂരം 100 കിലോമീറ്റർ ബൈ സമയം 6 മണിക്കൂർ. ഇപ്പോൾ 100 ബൈ 6, 100 കിലോമീറ്റർ ബൈ 6 മണിക്കൂർ. നമുക്കിതിനെ 2 കൊണ്ട് വെട്ടിച്ചെടുക്കാം. അപ്പോൾ 50/3 കിലോമീറ്റർ പ്രതി മണിക്കൂറാണ് നഗരത്തിൽ നിന്ന് വീട്ടിലേക്കുള്ള വേഗത. നമുക്ക് 2 വേഗത കിട്ടി. ഇവിടെ വീടിൽ നിന്ന് നഗരത്തിലേക്ക് പോകുമ്പോഴും നഗരത്തിൽ നിന്ന് വീട്ടിലേക്ക് വരുമ്പോഴും 2 യാത്രകളാണ്. ഈ 2 യാത്രകളുടെയും ദൂരം തുല്യമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മാത്രം, സഞ്ചരിച്ച ദൂരങ്ങൾ തുല്യമാകുമ്പോൾ മാത്രം നമുക്കൊരു സൂത്രവാക്യം ഉപയോഗിക്കാം. എന്ത് കണ്ടുപിടിക്കാൻ? ശരാശരി വേഗത കാണാൻ. ശരാശരി വേഗത കാണാനുള്ള സൂത്രവാക്യം 2xy by x plus y എന്നാണ്. ഈ എക്സും വൈയും വേഗതകൾ. ഇത് സഞ്ചരിച്ച ദൂരങ്ങൾ തുല്യമാകുമ്പോൾ മാത്രമേ ഈ സൂത്രവാക്യം ഉപയോഗപ്പെടുള്ളൂ. ഇവിടെ സഞ്ചരിച്ച ദൂരം തുല്യമാണ്. വീട്ടിൽ നിന്ന് നഗരത്തിലേക്ക് പോകുമ്പോഴും നഗരത്തിൽ നിന്ന് വീട്ടിലേക്ക് വരുമ്പോഴും ദൂരം 100 കിലോമീറ്ററാണ്. അപ്പോൾ നമുക്ക് ഈ സൂത്രവാക്യത്തിൽ ഇവിടെ കൊടുക്കാം. ആദ്യം ഇതിൽ 2 എന്നുണ്ട്, ഇൻറ്റു എക്സും വൈയും രണ്ട് വേഗതകൾ, 25 ഇൻറ്റു 50 ബൈ 3, 2 ഇൻറ്റു 25 ഇൻറ്റു 50 by 3 by X plus Y. ഈ വേഗതകൾ കൂട്ടുക, 25 പ്ലസ് 50 ബൈ 3, 2 ഇൻറ്റു 25 ഇൻറ്റു 50 ബൈ 3 ബൈ, ഇത് നമുക്ക് കൂട്ടാനറിയാം, 25ഉം 3 കൂടി ഗുണിക്കുക, 75 എന്ന് വരും, പ്ലസ് ഈ 50 അതുപോലെ ഇട്ടു, ബൈ പൊതുഛേദം 3 എന്നിട്ടു. 2 ഇൻറ്റു 25 ഇൻറ്റു 50 ബൈ 3 ബൈ ഇത് കൂട്ടുമ്പോൾ 75ഉം 50 കൂട്ടിയാൽ 125 ബൈ 3. ഇങ്ങനെ വരുമ്പോൾ നമുക്കറിയാം ഛേദത്തിൻ്റെ റെസിപ്രോക്കൽ കൊണ്ട് ഗുണിക്കണം, ഡിനോമിനേറ്ററിൻ്റെ വ്യുത്ക്രമം കൊണ്ട് ഗുണിക്കണം. അപ്പോൾ ഈ അംശം അതുപോലെ ഇട്ടു, 2 ഇൻറ്റു 25 ഇൻറ്റു 50 ബൈ 3 ഇൻറ്റു ഇതിനെ തിരിച്ചിട്ടു 3 ബൈ 125. നമുക്ക് ഈ 3ഉം 3ഉം വെട്ടിക്കളയാം. 25ഉം 125ഉം വെട്ടിച്ചെടുക്കുമ്പോൾ 5 എന്ന് വരും. 5 ഇൻറ്റു 25 125. ഈ 5ഉം 50ഉം കൂടി നമുക്ക് 10 എന്ന് വെട്ടിച്ചെടുക്കാം.
അപ്പോൾ നമുക്കിനി ഛേദമെല്ലാം വെട്ടിക്കളഞ്ഞു. അംശത്തിൽ 2 ഇൻറ്റു 10 ഉള്ളത്, 2 ഇൻറ്റു 10 20. ഇത് ശരാശരി വേഗതയാണ്, യൂണിറ്റ് കിലോമീറ്റർ പ്രതി മണിക്കൂർ.